വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്ന് കേന്ദ്ര സർക്കാർ. വിവരങ്ങളുമായി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, നിലവിലെ മാനദണ്ഡങ്ങൾ അതിനനുവദിക്കുന്നില്ല എന്നുള്ളതാണോ കേന്ദ്രത്തിന്റെ വിശദീകരണം? എവിടെയാണ് ഈ നിലപാട് അറിയിച്ചിരിക്കുന്നത്? പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ എന്താണ് അച്യുതൻ?
റീജിത്ത്, കെ വി തോമസിന്, ഡൽഹിയിലെ സർക്കാരിന്റെ പ്രതിനിധി കെ വി തോമസിന് നൽകിയിരിക്കുന്ന മറുപടിയിലാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഈ വിഷയത്തിൽ ഒരു മറുപടി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, നിലവിലെ S D R F, N D R F മാനദണ്ഡങ്ങൾ അനുസരിച്ച് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള വ്യവസ്ഥകളില്ല എന്നത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ദേശീയ ദുരന്തമായി വയനാട് ദുരന്തത്തെ പ്രഖ്യാപിക്കാനാകില്ല. മാത്രമല്ല, മറ്റു ദുരന്തങ്ങളെയും അത്തരത്തിലേക്ക് പ്രഖ്യാപിക്കാനുള്ള വ്യവസ്ഥ ഈ നിലവിലെ മാനദണ്ഡങ്ങളിൽ ഇല്ല എന്ന് കൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട് എന്നതുകൂടി വ്യക്തമാക്കുന്നുണ്ട് ഈ പുറത്തു വന്ന ഈ കത്തിൽ. അതിൽ പറയുന്നത് മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് നൽകി എന്ന ഒരു കണക്ക് കൂടി പറയുന്നുണ്ട്. ഈ വിഷയം, ഈ ദുരന്തമുണ്ടായതിന് പിന്നാലെ സംസ്ഥാനം നിവേദനം സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സംഘം അവിടെ എത്തുകയും സാഹചര്യങ്ങൾ വിലയിരുത്തുകയും വിലയിരുത്തുകയും ചെയ്തിരുന്നു. എല്ലാ തരത്തിലുമുള്ള അടിയന്തര നടപടികളും ആ ഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നു എന്നതുൾപ്പെടെയുള്ള കാരണങ്ങൾ കൂടി ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നതാണ് ഈ കത്തിലൂടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് വ്യക്തമാക്കിയിരിക്കുന്നത്. റീജിത്ത്,
അച്യുതൻ, ഈ സംസ്ഥാനത്തിന് എൻ ഡി ആർ എഫ് പ്രവർത്തനങ്ങൾക്കായി മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ നടപ്പ് സാമ്പത്തിക വർഷത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. ഈ വലിയ ദുരന്തമാണ്, സമാനതകളില്ലാത്ത ദുരന്തമാണ് ഉണ്ടായത്. അതിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സഹായങ്ങൾ, ഇടപെടൽ, അതിൻ്റെ എന്തെങ്കിലും ഉറപ്പുകൾ ഈ കത്തിൽ മറുപടിയായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടോ അച്യുതൻ?
നിലവിലെ വിവരങ്ങൾ പ്രകാരം നൽകിയതിന്റെ കണക്കുകളാണ് ഇതിൽ പരാമർശിക്കുന്നത്. അത് ഈ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ നൽകി. അത് ആദ്യഘട്ടം നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ആദ്യഘട്ടത്തിൽ ഡേറ്റ് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി നൽകി. രണ്ടാമത്തെ എമൗണ്ട് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി മറ്റൊരു ഘട്ടത്തിൽ ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നൽകി. അങ്ങനെയുള്ള കണക്കുകൾ മാത്രമാണ് ഈ കത്തിൽ പറയുന്നത്. എന്തായാലും ആവശ്യപ്പെട്ടിരുന്നത് ഇതിനൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. മാത്രമല്ല, ഈ ദുരന്തമുണ്ടായതിന് പിന്നെ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് ഈ നിവേദന പ്രകാരം ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ദുരന്ത നിവാരണങ്ങൾക്കായിട്ടുള്ള ഫണ്ട് അത് അനുവദിക്കണമെന്നൊരു ആവശ്യമായിരുന്നു. പക്ഷെ അതിലൊരു വ്യക്തത അത് ഇതുവരെയും ഈ, ലഭിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ
ശരി, ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സത്യൻ മൊകേരി കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സത്യൻ മൊകേരി, താങ്കളുടെ ശ്രദ്ധയിലേക്ക് വാർത്ത വന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് കേന്ദ്രം വ്യക്തമാക്കുകയാണ്. അത് കെ വി തോമസ് നൽകിയ കത്തിന് മറുപടി എന്നുള്ള നിലയിലാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഇക്കാര്യം അറിയിക്കുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇങ്ങനെ ഒരു നിലപാട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ അതിനോട് ചേർത്ത് വായിക്കുന്നു. സത്യൻ മൊകേരി, താങ്കളുടെ പ്രതികരണം.
ഇന്നേ വരെ ഒരു പണം, ഒരു രൂപ പോലും ആ ദുരന്തത്തിൽപ്പെട്ടവരെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയില്ല എന്നുള്ളത് കേരളത്തോട് കാണിക്കുന്ന, വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയാണ്. ദുരന്തം വന്നിട്ട് എത്ര ദിവസമായി? ഞാൻ ചോദിക്കട്ടെ, ബീഹാറിന് അഡ്വാൻസ് കൊടുത്തു, അവിടുന്ന് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്വാൻസ് കൊടുത്തത്? അതുപോലെ തന്നെ ആന്ധ്രക്ക് അഡ്വാൻസ് കൊടുത്തു, അത് ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ദുരന്ത പ്രത്യേകമായ ഒരു സഹായം നൽകാനുള്ള കാര്യമില്ല എന്ന നിലപാടെടുക്കാൻ എന്താണ് കേന്ദ്ര ഗവൺമെന്റിന് ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത്? ഇത് രാഷ്ട്രീയമായ വൈരാഗ്യത്തോടു കൂടിയാണ് കേരളത്തിലെ ജനങ്ങളോട് കാണുന്നത്. ഇതിനെക്കുറിച്ച് ബി ജെ പി എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. ബി ജെ പിയുടെ എം പി ഉണ്ടല്ലോ ഇവിടെ, തൃശ്ശൂരിൽ നിന്ന് ജയിച്ച ആള്, ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം എന്താണ് ഇതിനെപ്പറ്റി പറയാൻ പോകുന്നത്? കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്ന, കോർണർ ചെയ്യുന്ന ഈ നിലപാടിനെതിരായി ഇവർക്കൊന്നും പറയാനില്ലേ? രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടപെടാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്യേണ്ടത്. ഈ വഞ്ചനക്കെതിരായി, ഈ അവഗണനക്കെതിരായി വയനാട്ടിലെ ജനങ്ങള്, കേരളത്തിലെ ജനങ്ങള് പ്രതിഷേധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തിരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പോൾ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം അത് പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ്. പക്ഷേ നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില സാങ്കേതികത്വം അതാണ് ഇതിനും വിശദീകരണമായി കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ പ്രധാനമന്ത്രി അവിടെ വരുന്നു, ആ ദുരന്ത മേഖല സന്ദർശിക്കുന്നു, സഹായത്തിന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും കേരളത്തിന് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ള ഉറപ്പ് നൽകുന്നു. പക്ഷേ ഒരു സഹായം പോലും ഇങ്ങോട്ട് വന്നില്ല എന്ന് മാത്രമല്ല, ആ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം വോട്ടെടുപ്പിന്റെ പിറ്റേന്ന് അറിയിക്കുകയും ചെയ്യുന്നു. സത്യം മൊകേരി,
പ്രധാനമന്ത്രി അവിടെ വൈകാതെ അവിടെ വന്നു. പ്രധാനമന്ത്രി അവിടെ എന്താണ് കാണിച്ചത്? ഒരു ഓമനത്തോ ഒരു ഒരു കൊച്ചു കൊച്ചു കുഞ്ഞിനെ തോളിലേറ്റി വലിയ വീഡിയോ പ്രദർശനം നടത്തി. അവിടുത്തെ അതിനുശേഷം ജനങ്ങളോട് പറഞ്ഞു, ഞാൻ ഡൽഹിയിൽ എത്തിയ ഉടനെ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകും, സംസ്ഥാന ഗവൺമെന്റ് ആവശ്യമായ റിപ്പോർട്ട് അയച്ചാൽ മതി എന്നാണ് ഓപ്പണായിട്ട് തന്നെ അവിടെ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റ് വൈകാതെ തന്നെ അത് സംബന്ധമായ പ്രൈമറി റിപ്പോർട്ട് കൊടുത്തു, പിന്നെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനൊന്നും തന്നെ ഒരു പരിഗണനയും നൽകിയില്ല, ഒരു പരിഗണനയും നൽകിയില്ല. എന്താണ് ഇതിന് കേന്ദ്ര ഗവൺമെന്റിന് അവകാശമുള്ളത്? സംസ്ഥാനത്തെ ജനങ്ങളെ ഇങ്ങനെ കോർണർ ചെയ്യാൻ, അതുപോലെ തന്നെ വയനാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ കോർണർ ചെയ്യാൻ, അത് വളരെ പ്രതിഷേധാർഹമായ ഒരു നിലപാട്. ദേശീയ ദുരന്തമായ ഈ മുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുള്ള ഒരു ഒരു പ്രദേശത്തെ ദേശീയ ദുരന്തമായി ഈ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഏത് ദുരന്തമാണ് അവർ പ്രഖ്യാപിക്കാൻ പോകുന്നത്? തീർത്തും ഇത് രാഷ്ട്രീയ പക്ഷപാതപരമായ നിലപാടാണ്, കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ്. ജനങ്ങളത് മനസ്സിലാക്കും.
ഇനിയിപ്പോൾ അതിജീവനവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം അത് സംസ്ഥാന സർക്കാരിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ കൂടി വ്യക്തത വരികയാണല്ലോ സത്യൻ മൊകേരി.
സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യല്ലേ. അവിടെ മരണപ്പെട്ടവരെ നാൽപ്പത്തൊന്ന് പേരെ കണ്ടെത്തിയിട്ടുള്ളത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടാണ്. ലോകത്ത് തന്നെ ഇത് അപൂർവമാണ്. അവരെ സംസ്കരിച്ചിരിക്കുന്നത് ഡി എൻ എ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്പർ ഇട്ടുകൊണ്ടാണ് അവിടെ സംസ്കരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ലോകത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? സംസ്ഥാന ഗവൺമെന്റ് ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ച് റവന്യൂ മന്ത്രിയും അദ്ദേഹത്തിന്റെ സഹ ക്യാബിനറ്റ് സബ് കമ്മിറ്റിയിലെ അംഗം കോഴിക്കോട് നിന്നുള്ള മന്ത്രി ഉൾപ്പെടെയുള്ളവര് അടങ്ങിയിട്ടുള്ള സംഘം അവിടെ ക്യാമ്പ് ചെയ്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പരിഹാരം കണ്ടു, ശ്രമിച്ചു. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ കേന്ദ്രം സഹായിക്കുന്നില്ല. ഇത് തികഞ്ഞ അവഗണനയാണ്. ഇതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഉയർന്നു വരുന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് വീണ്ടും അവസാനം പറയാനുള്ളത്, ബി ജെ പി എന്താണ് പറയാനുള്ളത്? അതിന് സംസ്ഥാന കമ്മിറ്റിയൊക്കെ ഉണ്ടല്ലോ, സംസ്ഥാന പ്രസിഡന്റൊക്കെ ഉണ്ടല്ലോ, സുരേഷ് ഗോപി എം പി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് അവിടെ പോയി സത്യാഗ്രഹം ഇരുന്നൂടെ ഇതിനു വേണ്ടിയിട്ട് രണ്ടുപേരും കൂടിയിട്ട്, B J P പ്രസിഡന്റും തൃശ്ശൂർ എം പിയും കൂടിയിട്ട് രണ്ടുപേരും കൂടി അവിടെ ഒരു സത്യാഗ്രഹം ഇരുന്നൂടെ?
ശരി
ഒരു കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ അവിടെ, സഹമന്ത്രി, അദ്ദേഹത്തിന് ഇതിനകത്ത് ഇടപെട്ടൂടെ കേരളത്തിന് വേണ്ടി? എന്തിനാ ഇങ്ങനെ കേരളത്തിലെ ദ്രോഹിക്കുന്നതെന്ന് അവർ ചോദിക്കണ്ടേ? അത് ചോദിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. സത്യൻ മൊകേരി പ്രതികരിക്കുകയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്രം അറിയിക്കുന്നു. നിലവിലെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള വ്യവസ്ഥയില്ല എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് അറിയിക്കുന്നത്. എസ് ഡി ആർ എഫ് പ്രവർത്തനങ്ങൾക്കായി മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്ന കാര്യമടക്കം കെ വി തോമസിന് നൽകിയ മറുപടി കത്തിൽ കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നു.